പന്നിത്തടം സെന്ററിൽ ബസും പിക്കപ്പും കാറും കൂട്ടിയിടിച്ച് അപകടം. 14 പേർക്ക് പരിക്ക്. പന്നിത്തടം സെന്ററിൽ പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ നിരവധി അയ്യപ്പ ഭക്തർക്ക് പരിക്ക്. ശബരിമല ദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന തീർത്ഥാടകരുടെ ബസും ഡിജെ സംഘം സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം. പാവറട്ടിയിൽ പരിപാടി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പാലക്കാട് നെന്മാറ സ്വദേശികളായ ഡിജെ സംഘത്തിന്റെ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മറ്റു വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. കേച്ചേരി ഭാഗത്തുനിന്ന് വരികയായിരുന്ന തീർത്ഥാടകരുടെ ബസ്സിലും അക്കിക്കാവ് ഭാഗത്തുനിന്ന് വന്ന കാറിലുമാണ് വാനിടിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട പിക്കപ്പ് വാൻ നിർത്താൻ ശ്രമിച്ചെങ്കിലും ബസ്സിൽ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ തീർത്ഥാടകരുടെ ബസ് റോഡരികിലെ തട്ടുകടകളിലേക്ക് ഇടിച്ചുകയറി. ബസ്സും പിക്കപ്പ് വാനും റോഡിൽ മറിഞ്ഞ നിലയിലായിരുന്നു. അപകടം നടന്ന ഉടനെ കുന്നംകുളം അഗ്നിരക്ഷാസേനയും നാട്ടുകാരും യൂത്ത് വോയ്സ്, അൽ അമീൻ ആംബുലൻസ് പ്രവർത്തകരും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റ 14 പേരെയും കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്നാണ് പ്രാഥമിക വിവരം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.